ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് കൂട്ടുകാർക്കൊക്കെ നമ്മളെ ഡേ ഇൻ my ലൈഫായിട്ടുള്ള വീഡിയോ കാണാൻ കുറച്ച് താല്പര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുറച്ച് കൂട്ടുകാരുള്ളൂ. അപ്പോൾ നമ്മളെ അത്ര ഇഷ്ടപ്പെടുന്ന അവരാണ്. അപ്പോൾ അവർക്ക് എൻ്റെ മോളെ കാണാനും എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ കാണാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചില ദിവസം ഇങ്ങനെയും കൂടി വീഡിയോ ആക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മളിതാ തീയൊക്കെ ഒന്ന് പൊടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മോള് ഭയങ്കര വിളിയുന്നിട്ടാ. ഓളെ കളിക്കുന്നത് ഞാനൊന്ന് കണ്ടു നിൽക്കാനും ഓളെടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓള് ഭയങ്കര കളി, ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുക. പിന്നെ കൊട്ടയിലുള്ള ഡ്രസ്സൊക്കെ പരത്തിയിടുക. നമ്മൾ ഫോൺ പോകുമ്പോൾ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ നല്ല മടക്കി റെഡിയാക്കിയിട്ട് പോയതേന്ന് അവയൊക്കെ എടുത്ത് കുഴച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഓളെ പരിപാടി. അപ്പം എൻ്റെ മോന് ഗെയിം കളിക്കണ ഒരു ഫോണും ഉണ്ട്, ഓളെ രണ്ട് ഫോണും ഉണ്ട്. അതൊക്കെ ആയിട്ടാണ് കളി. അപ്പോൾ കേടന്നൊക്കെ ഓളെടുത്ത് കളിക്കൂട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഫോൺ വിളിക്കലൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇതിങ്ങനെ നോക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഓള് വിളിക്കണത്. അപ്പം നമ്മൾ കുറച്ച് നേരം മഴയൊക്കെ നോക്കി നിങ്ങാണ്ട് ഇങ്ങോട്ട് പോയി നിൽക്കാൻ കേട്ടോ. അപ്പം ഇന്ന് മഴ ഒന്ന് കുറയും കൂടുതലാവും, അങ്ങനെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഉപ്പേരിക്കൊന്ന് കൊടുന്നിട്ടുള്ളത് ചിരങ്ങിന് കേട്ടോ. അപ്പോൾ അത് പലരും ചുരക്ക, പല സ്ഥലത്തും പല വാക്കല്ല പറയല്ലേ. അപ്പം മീനൊക്കെ നമ്മൾ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ കടി ഉണ്ടാക്കണ സമയത്ത് മുറിച്ച് വെച്ചാണ്. അപ്പം ഇന്ന് കടി ഉണ്ടാക്കണ അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു കേട്ടോ, നീർദോശ ഉണ്ടാക്കിയിട്ട് ഒട്ടിപ്പോവാണ്, എങ്ങനെ ഉണ്ടാക്കുകയാണെന്നുള്ളതൊന്ന് കാണിക്കണേന്ന്. അപ്പം ഇനി ഉണ്ടാക്കുമ്പോൾ കാണിക്കണ്ട കേട്ടോ. അപ്പം ഇന്ന് ചിരങ്ങയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ചിരങ്ങ അങ്ങനെ ഇവിടെ കൊണ്ടുവരില്ല കേട്ടോ, അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് കൊണ്ടുവരില്ല. പിന്നെ കഴിക്കണത് നല്ലതല്ലേ വെച്ചിട്ട് എപ്പോഴെങ്കിലൊക്കെ കൊണ്ടുവിട്ടു. അപ്പം എൻ്റെ മോള് വിളിച്ചിട്ട് സുഖമില്ല കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ ഇരിക്കണതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഓളിരിക്കണത് കാണാൻ വേണ്ടിയിട്ടൊക്കെ.
അപ്പോൾ ഓള് കളിക്കണോടത്ത് നമ്മളിങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താ കാട്ടിക്കണ്, ഇതിൽ ആദ്യമൊക്കെ കഞ്ഞി വെച്ചിരുന്നിട്ട് മോൾക്ക് അതൊന്ന് കുക്കറിൽ നിന്ന് ഒഴിവാക്കി എടുത്തുകൊണ്ട്, അപ്പോൾ ആ കുക്കർ കഴുകലൊക്കെ ആക്കാൻ കിട്ടില്ല. നമുക്ക് പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാനുള്ള പരിപാടിയാണ് ഇട്ടത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കേക്ക് എടുത്തുകൊണ്ട് ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങോട്ട് നുറുക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിലാകുമ്പോൾ നല്ലാണ്ട് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ കുക്കറിൻ്റെ അടിയൊക്കെ ഒന്ന് തുടച്ചിക്കാണ്ട് കുക്കറിണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വലുതാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല 2 വിസിലടിച്ചതിന് ശേഷം ഓഫാക്കുക. അതിൽ നന്നായിട്ട് കുത്തിയണ്ട് ഉടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ താളിപ്പ് നല്ല പച്ചമുളകൊക്കെ ഇട്ട് താളിപ്പ് ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കേട്ടോ. അപ്പം ഇനി മുളക് കറി വെക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ചട്ടിയൊക്കെ ചൂടായി വന്നതിന് ശേഷം കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിക്കണ്. ഒരു കാൽ ടീസ്പൂണോളം ഉലുവ പൊട്ടിയതിന് ശേഷം കേട്ടോ പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണം. പച്ചമുളക് ഒന്നും കണ്ട് വാടിയതിന് ശേഷം അതിക്കതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിൽ നമ്മളെ ചിരങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള ഒന്നും കണ്ട് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിൽ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയൊന്നും ചേർക്കണില്ല. അപ്പോൾ വെളിച്ചെണ്ണയിലൊന്ന് ചെറിയ ജീരകവും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ ഇതിലേക്കുള്ള പൊടികൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി കാരണം ഒരു 2 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളറും കിട്ടും, നല്ല അത്യാവശ്യം കട്ടിയും കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു 3 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ 3 തക്കാളി ഒന്നും കണ്ട് കറക്കിയെടുത്താണ്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റാവൊന്നും വേണ്ട, ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് ഒന്നും കണ്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം വേണം പിന്നെ അതിലേക്കുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ കുറച്ച് പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചുവപ്പ് കളറാണ് കറിയൊക്കെ ഇരിക്കുന്നത്. പക്ഷേ നമ്മളെ ക്യാമറൻ്റെ പവർ കൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ മഞ്ഞ കളറായിട്ട് തോന്നിക്കണത്. അപ്പോൾ അതാ നമ്മളെ ചിരങ്ങൊക്കെ ഇവിടെ 2 വിസിലടിച്ചിട്ട് ഓഫാക്കിയിട്ടത്. ഇന്ന് അതിക്കുള്ള താളിപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചിട്ട് അതിക്ക് പച്ചമുളകൊക്കെ നല്ല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു 3-4 കഷ്ണം മീൻ കായം തേച്ച് കണ്ടൊന്ന് പൊരിച്ചിന്ന്. മക്കൾക്കൊരു കഷ്ണം ഇല്ലാതെ ചോറുണ്ട് ഇറങ്ങൂല കേട്ടോ, കറിയത്തെ മീനുണ്ടായാലും. അപ്പോൾ ഇവിടെ ഇക്കാക്കാണെങ്കിലോ കറിയത്തെ മീനായി പറ്റുള്ളൂ, പൊരിച്ചത് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കറിയിലാണ് ഇടുക, പിന്നെ കുറച്ച് മാത്രമേ പൊരിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒന്ന് നല്ല തിളച്ച് കുറുകി അതിൻ്റെ ശേഷം മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ നല്ല പുതിയ മീൻ കൊടുന്നതേന്ന്. അപ്പോൾ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച് കണ്ട് രാവിലെ കേട്ടോ നന്നാക്കി വെച്ചത്. അപ്പോൾ ഓരോ പണികളും എടുക്കുമ്പോൾ അതിൻ്റെ ശേഷം എന്താ ചെയ്യാനുള്ളതെന്ന് ഇങ്ങനെ ആലോചിച്ചാൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീർത്തെടുക്കാൻ പറ്റും കേട്ടോ. ഒന്ന് ചെയ്യുമ്പോഴത്തേനും തന്നെ ഓരോന്ന് ഓരോന്ന് ചെയ്താൽ. അപ്പോൾ കറിയൊക്കെ അടിപൊളിയായി. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മോളൊക്കെ കഞ്ഞിയെടുത്ത് ഉറക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ചോറൊക്കെ കഴിക്കാൻ വന്നിങ്ങനെ. അപ്പോൾ തന്നെ നമ്മൾ ഉപ്പിലിട്ടിട്ടുള്ള മാങ്ങ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പം അടിപൊളിയായിട്ട് നമുക്ക് ഈ മഴയൊക്കെ പെയ്യണ സമയത്ത് ചോറിക്കൊക്കെ കൂട്ടാൻ പല്ല അരിഞ്ഞിക്കണേക്ക് പച്ചമുളകൊക്കെ നുറുക്കിയിട്ട് കണ്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ പുതിയാപ്പിളക്കാക്കൊരു സ്വഭാവം ഉണ്ട് കേട്ടോ, കറിയാണെങ്കിലും എന്താണെങ്കിലും ഉപ്പുണ്ട് ഉപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് എത്ര കുറച്ചിട്ടിട്ടുണ്ടെങ്കിലും ഉപ്പുണ്ട് ഉപ്പുണ്ട് എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞ് തീരെ ഇല്ലാതാണ്ട് ഉണ്ടാക്കി തരും, അപ്പം എങ്ങനെ ഉണ്ട് എന്നൊന്ന് പറയണം എന്ന് പറഞ്ഞ്. അപ്പം ഉപ്പ് തീരെ പറ്റൂലട്ടാ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ഉപ്പ് നല്ലതല്ല കഴിക്കണത് എന്നൊക്കെ പറയും. അപ്പം ഇത് മക്കളെ ഇത് കണ്ടില്ലേ, ഇതെന്താ സംഭവം? ഗോതമ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടച്ചതേന്ന്. അപ്പോൾ ഒന്ന് കഴുകിയെടുത്ത് കണ്ടതാ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ അരിപ്പക്കൊട്ടയ്ക്ക്. അപ്പോൾ ഇത് 1.5 കപ്പ് ഗോതമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുത്തിയിട്ട് ഇതിന്റെ തൊലി കളയണമൊക്കെയാണ് നല്ലത് കേട്ടോ. പക്ഷെ നമ്മളിവിടെ കുത്തിയെടുക്കാനൊന്നും ഇവിടെ ഉരലും കാര്യങ്ങളൊന്നും ഇല്ല, ഉണ്ടെങ്കിലും ഇപ്പോൾ അത് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഇവിടെ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് കുത്തിയെടുക്കുന്നതിന് പകരമായിട്ട് മിക്സിന്റെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാട്ടോ ചെയ്യണത്. അപ്പോൾ തൊലി പോയാലും പോയില്ലാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിങ്ങാണ്ട് പൂതിയാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ചെറുപ്പത്തിലൊക്കെ നമ്മളെ കൂടുതലും ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് വട്ടം കഴിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ ഗോതമ്പ് കുത്തിയിട്ട് അതിക്ക് തേങ്ങയും ചക്കരയൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പൂതിയുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. ഉരലിട്ടിപ്പോൾ കുത്തണതൊന്നും ചെയ്യാനിപ്പോൾ ആർക്കും പറ്റുന്ന കാര്യമല്ലേ, കര ചെയ്യണവരങ്ങനെയും ചെയ്തോളിട്ടോ. അപ്പം നമ്മളിവിടെ ദാ ഒന്ന് വെള്ളത്തിലൊന്ന് ഊറ്റിയൊക്കെ എടുത്തുങ്ങാണ്ട് ഒന്ന് മിക്സിന്റെ ജാറിലിട്ടൊന്ന് കറക്കി എടുക്കുന്നുണ്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ സംഭവം അടിപൊളി, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും ചെയ്ത് സംഭവം എല്ലാവരും നല്ല തുടച്ച് നാമിച്ച് തിന്നിട്ടാ. കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടോ ഇന്ന്, അതുകൊണ്ട് എല്ലാവർക്കും നല്ല പറ്റുകയും ചെയ്ത്. അപ്പം നമ്മൾ മിക്സിന്റെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് പൊടിഞ്ഞിട്ടൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഏകദേശം അതിന്റെ തൊലിയൊക്കെ ഒന്നാണ്ട് പോകട്ടോ. എന്നാലോ പോവില്ല എന്ന് പറയാം, അങ്ങനെയും പറയട്ടാ, കുറച്ചൊക്കെ പോയിട്ടുള്ളൂ. അത് കേക്ക് എടുത്ത് കണ്ട് നമ്മളതൊക്കെ വെള്ളമൊക്കെ ഒന്നുണ്ട് ഊറ്റി കളഞ്ഞാണ്ട് ഇതാ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിക്കുള്ള ഉപ്പൊക്കെ ഉണ്ട് പാകത്തിൽ ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കണത് അതിന്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളമായിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നാലും എനിക്ക് വെള്ളം പാകമായിട്ടുണ്ട്. നമ്മളെ കുക്കറിൽ പെട്ടെന്ന് തന്നെ നല്ല വെന്ത് കിട്ടും. ഒരേ കുക്കർ ഒരേ ഐറ്റത്തിലാവും വിസിലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് വേവലിട്ട. അപ്പോൾ ഇത് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് ഒരു 5 വിസിലാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗ്യാസ്മേ വെച്ച് കൊടുത്തുകൊണ്ട് പിന്നെ നമ്മൾ കൊലായിൽ പോയിരുന്നു കേട്ടോ. ഒരു 4-5 വിസിലൊക്കെ അടിച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിന്റെ ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷമാണ് കേട്ടോ ഇത് തുറന്നെടുക്കുന്നത്. അപ്പം ഇതിലേക്ക് ഒരു മുറി തേങ്ങയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള തേങ്ങ തന്നെയായിരുന്നു. നല്ല തേങ്ങ ഇടുമ്പോഴാണ് നല്ല രുചിന്റെ വീട്ടത്ത് കഴിക്കാൻ. പിന്നെ രണ്ടാണ് ശർക്കര ഒന്ന് കുത്തി പൊടിച്ച് കണ്ട് ഇട്ട് കൊടുത്താണ്. കാരണം നല്ല ശർക്കര കേട്ടോ, നല്ല വൃത്തിയുള്ള ശർക്കര, ഒന്നുമില്ല കേട്ടോ. എത്ര അരിച്ചെടുത്താലും ഇതിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല കാണാൻ നല്ല വൃത്തിയുള്ള ശർക്കര കാരണം ഞാനിതൊന്ന് കുത്തി പൊടിച്ച് കണ്ടാവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടിൽ കിടന്നുങ്ങാണ്ട് ഇനി ശർക്കര ഒക്കെ ഒന്നുണ്ടായാലും ഇനി കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് സാധനമല്ലേ ഉള്ളൂ, അതിക്ക് രണ്ടാണ് ഈ ശർക്കര ആയിട്ട് എടുത്തിട്ടുള്ളത്.
അപ്പോൾ മക്കളെ, ഗോതമ്പൊക്കെ കഴിക്കാൻ പൂതിയുള്ളവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കോളി കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഗോതമ്പൊന്ന് വെള്ളത്തിലിട്ടേക്കുക, മിക്സിയിലെ ജാറിലിട്ടൊന്ന് കറക്കുക കേട്ടോ. പക്ഷേ ഇത് കടിക്കണ സമയത്ത് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ ഇതൊന്നും കടിക്കുക അതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇവിടെ ഒരു പൊടി പോലും ബാക്കിയാവാതെ എല്ലാവരും കഴിച്ചിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല തേങ്ങ ഒക്കെ ഇട്ട കാരണം നല്ല രുചി ഉണ്ടായിരുന്നിട്ട് കഴിക്കാൻ. അപ്പോൾ വരലും കാര്യം കുത്താനും ഇതൊക്കെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര ബോധ്യം ഉണ്ടായിരുന്നിട്ട് ഇതുപോലെ ഈ ഗോതമ്പത്തിൻ്റെ ഇതൊന്നും ഉണ്ടാക്കാൻ. അപ്പോൾ പണ്ടൊക്കെ തിന്നതാണ്, നമ്മൾ കുട്ടികളാവണ സമയത്തൊക്കെ അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇപ്പോഴെല്ലാവർക്കും ഇങ്ങനത്തൊക്കെ പറ്റായില്ലേ. അപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പം എൻ്റെ മോനക്ക് ഇതൊക്കെ കട്ടൻ ചായയൊക്കെ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ ഞങ്ങൾ ഇത് എളുപ്പം ചായയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. കൊലായിലൊക്കെ പോയിരുന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ ഓരോരുത്തരും ഇതിങ്ങനെ ആസ്വദിച്ച് കഴിച്ചിട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ കടികളാവുമ്പോഴും രസമാണല്ലേ, എന്നും ഇങ്ങനെ പൊരിക്കടി അതും ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.